2006 മുതൽ 2011 വരെ കേരളത്തിന്റെ സർവാധികാരി CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനായിരുന്നു. അതായത് CPMന്റെ സ്പോൺസർഷിപ്പിലാണ് പോറ്റി ശബരിമല ഭരിച്ചത് എന്ന് സാരം. 2007 മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A Padmakumar തന്നെയാണ് പറഞ്ഞത്. 2007-ന് മുൻപ് ബാംഗ്ലൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണ് എന്ന് അന്വേഷിച്ച് നോക്കണം. ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇദ്ദേഹവുമായി ആർക്കൊക്കെ പരിചയമുണ്ടായിരുന്നുവെന്ന് അന്വേഷിക്കണം, പത്മകുമാർ പറയുന്നു. പത്മകുമാറിന്റെ ആരോപണത്തിന്റെ കുന്തമുന നീങ്ങുന്നത് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കാണ്. 2007-ൽ കീഴ്ശാന്തിയുടെ സഹായിയായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയത്. കീഴ്ശാന്തിയാണ് തിടപ്പള്ളിയുടെ ചുമതല വഹിക്കുന്നതെന്നും നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നതും. ഇവർക്ക് ശബരിമല ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കാമെങ്കിലും പൂജ ചെയ്യാൻ അനുവാദമില്ല. എന്നാൽ തന്ത്രിക്കും മേൽശാന്തിക്കും സഹായിയായി പ്രവർത്തിക്കുകയും ചെയ്യണം. ഇത് കണക്കിലെടുത്താണ് കീഴ്ശാന്തിക്ക് സഹായിയായി ആളുകളെ നിയോഗിക്കുന്നത്. ഈ ചുമതലയിൽ 7 വർഷത്തോളം പ്രവർത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിന്നീട് പുറത്താക്കുകയായിരുന്നു. ചില പ്രവർത്തനങ്ങളിൽ അനിഷ്ടം തോന്നിയതോടുകൂടിയാണ് സഹായി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. എന്നിട്ടും ദേവസ്വം ബോർഡിലെയും പോലീസിലെയും ഉന്നതരുടെ അടുപ്പക്കാരനായി ഇദ്ദേഹം തുടർന്നു. പൂജാവിധികൾക്കൊപ്പം വിവിധ ഭാഷകൾ അറിയാവുന്നതിനാൽ തന്നെ കേരളത്തിന് പുറത്തുനിന്ന് എത്തുന്ന പ്രമുഖരായ വ്യക്തികളുമായി ആശയവിനിമയം നടത്തി അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്ത് ശബരിമലയിലെ സ്ഥിര സാന്നിധ്യമായി മാറി. ദക്ഷിണേന്ത്യയിൽ നിന്നെത്തുന്ന വൻ വ്യാപാരികളും വ്യവസായികളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടെ സന്നിധാനത്ത് ദർശനം നടത്തുന്നതും തങ്ങുന്നതും പതിവായിരുന്നു. ദേവസ്വത്തിലെയും പോലീസിലെയും ഉന്നതരുമായി ഗാർഡുകളുമായും അടുത്ത ബന്ധം സ്ഥാപിച്ചാണ് ഇതിനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. പ്രത്യുപകാരമായി ഉദ്യോഗസ്ഥർക്ക് കേരളത്തിന് പുറത്തേക്കും വിദേശത്തേക്കും ഇയാൾ ഉല്ലാസയാത്രകൾ തരപ്പെടുത്തി കൊടുത്തതായും സൂചനയുണ്ട്. നേരത്തെ വിദേശയാത്ര നടത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കണമെന്നും പത്മകുമാർ പറഞ്ഞിരുന്നു. ശബരിമല എന്ത് നിർമ്മാണം നടത്തുമ്പോഴും പോറ്റിയുമായി ദേവസ്വത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ കൂടിയാലോചനകൾ നടത്തിയിരുന്നു എന്നും പറയുന്നു. ഈ വർഷം ജനുവരി 1-ന് അന്നദാനം നടത്തിയതും ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമായി തന്ത്രിയുടെ മുറികളിലെത്തുമായിരുന്നു. ബാംഗ്ലൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്വാമിമാരുമായി തന്റെ മുറിയിൽ വന്നിട്ടുണ്ടെന്നും ചില പൂജകൾക്കും ഉപദേശം തേടിയിട്ടുണ്ടെന്നും തന്ത്രി കണ്ഠരര് രാജീവർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ പരിചയമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ആളാണ് എന്ന് അറിഞ്ഞിരുന്നില്ല. എല്ലാ മാസവും എത്താറുണ്ട്. ഇതല്ലാതെ അദ്ദേഹത്തിന് മറ്റു വിവരങ്ങളൊന്നും അറിയില്ലെന്നും തന്ത്രി പറഞ്ഞു. AKG centre അറിയാതെ അക്കാലത്ത് ശബരിമലയിൽ ഒന്നും നടക്കുമായിരുന്നില്ല. ദേവസ്വം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ CPM-ൽ ഒരു കെട്ടുപാടും ഉണ്ടായിരുന്നില്ല. ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങൾ വരെ തീരുമാനിച്ചിരുന്നത് AKG സെന്ററിലായിരുന്നു. VS-ന് ദേവസ്വം കാര്യങ്ങളിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. ചില ഉന്നത യോഗങ്ങളിൽ പങ്കെടുക്കാൻ അദ്ദേഹം ശബരിമലയിലെത്തിയത് ഒഴിച്ചു നിർത്തിയാൽ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അന്ന് ഫയലുകൾ കൈകാര്യം ചെയ്തിരുന്നത് പിണറായിയാണ്. VS-ന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കെ KN Balagopal സർക്കാർ രഹസ്യങ്ങൾ യഥാസമയം പിണറായിക്ക് എത്തിച്ചിരുന്നു എന്നാണ് അന്ന് സെക്രട്ടേറിയറ്റിൽ ഉയർന്നു കേട്ടിരുന്ന വർത്തമാനം. പിണറായിയുടെ വാക്കുകൾക്ക് അക്കാലത്ത് ആരും മറുപടി പറഞ്ഞിരുന്നില്ല. ഇക്കാര്യം VSന് അറിയാമായിരുന്നുവെങ്കിലും തന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് കോട്ടം വരാതിരിക്കാൻ അദ്ദേഹം എല്ലാം സഹിച്ചു. എന്തും വരട്ടെ എന്നായിരുന്നു VSന്റെ ചിന്ത. അഥവാ എതിർക്കാൻ പോയിരുന്നുവെങ്കിൽ VSന് പണി കിട്ടുമായിരുന്നു. ശബരിമലയിൽ മേൽശാന്തി തിരഞ്ഞെടുപ്പിൽ വരെ കൈക്കൂലി നൽകണമെന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും കൈക്കൂലിയാണ് മലയിലെ താരം. ഇത് ദേവസ്വം മന്ത്രിക്കോ ബോർഡിനോ ഉള്ളതാണ് എന്ന് കരുതാൻ വയ്യ. സർക്കാരിന്റെയും പാർട്ടിയുടെയും വിവിധ തലങ്ങളിൽ ഇത് വീതം വെക്കാറുണ്ട്. ശബരിമലയിൽ നിയമനങ്ങൾ നടത്തുന്നത് AKG സെന്ററിൽ നിന്നാണ്. ക്ഷേത്രത്തിലെ വരുമാനത്തിന്റെ ഒരു ഭാഗം തിരുവനന്തപുരത്ത് കൈക്കൂലിക്കായി എത്തിക്കുമെന്ന് അന്ന് ദേവസ്വം വിജിലൻസിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അടുത്ത കാലത്ത് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് പാർട്ടി തന്നെയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ 53 ദിവസം ഉണ്ണികൃഷ്ണന്റെ കൈവശം സൂക്ഷിച്ചിട്ടും ഒന്നും അറിഞ്ഞില്ല എന്ന അന്നത്തെ ദേവസ്വം ബോർഡ് നിലപാട് ദുരൂഹമാണ്. വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ഉന്നത ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്ക് തന്നെയെന്ന മുൻ പ്രസിഡന്റ് A Padmakumar ആവർത്തിക്കുമ്പോഴും 2 മാസം വൈകിയിട്ടും എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്ന ചോദ്യം ബാക്കിയാണ്. സ്വർണ്ണപ്പാളികൾ കൈമാറിക്കഴിഞ്ഞ 5-ലധികം ദേവസ്വം ബോർഡ് യോഗങ്ങൾ ചേർന്നതായാണ് വിവരം. ഇതിലൊന്നും ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ തിരികെ കയറ്റാൻ ശ്രമിച്ചിട്ടില്ല എന്നും തിരികെ എത്താൻ വൈകുന്നതിൽ ദുരൂഹത കണ്ടിട്ടില്ലെന്നും ശ്രദ്ധേയമാണ്. ഉദ്യോഗസ്ഥരോട് വിശദീകരണം ചോദിച്ചതായി രേഖകളുമില്ല. ദേവസ്വം ബോർഡ് ഉത്തരവനുസരിച്ച് 2019 ജൂലൈ 20-ന് രാത്രിയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് ബാംഗ്ലൂരു സ്വദേശി അനന്ത സുബ്രഹ്മണ്യത്തിന് ദേവസ്വം അധികൃതർ കൈമാറിയത്. ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങാൻ എത്തിയിരുന്നില്ല. ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ബാംഗ്ലൂരിലാണ് ആദ്യം എത്തിച്ചത്. അവിടെ നിന്ന് ഇത് ഹൈദരാബാദിലും എത്തിച്ചു. തുടർന്ന് 39-ാം ദിവസം 2019 ഓഗസ്റ്റ് 29-നാണ് ചെന്നൈയിൽ എത്തിയത്. തുടർന്ന് സ്വർണം പൂശിയ പാളികൾ സെപ്റ്റംബർ 10-നാണ് സന്നിധാനത്ത് എത്തിക്കുന്നത്. കോട്ടയം ഇളമ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായിട്ടായിരുന്നു ശബരിമലയിലേക്ക് യാത്ര തിരിച്ചത്. സെപ്റ്റംബർ 11-ന് ദ്വാരപാലക ശില്പങ്ങളിൽ പാളികൾ ഉറപ്പിച്ചിരുന്നു. ഇത്രയും കാലദൈർഘ്യമുണ്ടായിട്ടും ബോർഡ് അറിഞ്ഞില്ല എന്ന വാദമാണ് സംശയങ്ങൾക്ക് ഇടയാക്കുന്നത്. ഇത്തരം വിവരങ്ങളിലേക്ക് അന്വേഷണം നീണ്ടാൽ ഗൂഢാലോചന പുറത്തുവരുമെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതിനിടെ ഈ അവതാരങ്ങളെയെല്ലാം ശബരിമലയിൽ എത്തിച്ച 2019 ഭരണസമിതിയാണോ എന്ന പത്മകുമാറിന്റെ പ്രതികരണവും ചർച്ചയാകുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയും. അപ്പോൾ മറുപടി പറയേണ്ടവർ മറുപടി പറയേണ്ടി വരുമെന്ന അത് അങ്ങനെ തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പത്മകുമാർ പിണറായിയുമായി നല്ല ബന്ധത്തിലല്ല. താൻ വിചാരിച്ചാൽ ശബരിമലയിൽ എന്തും നടക്കുമെന്ന് അറിയാവുന്നവർക്ക് അറിയാം എന്ന് പത്മകുമാർ ആവർത്തിക്കുന്നത് വെറുതെയല്ല. ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് പത്മകുമാർ നിശബ്ദത പാലിക്കും. ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും മിണ്ടിയാൽ പത്മകുമാർ പണി വാങ്ങും. എങ്കിൽ സ്വർണ്ണപ്പാളി പത്മകുമാറിന്റെ തലയിലിരിക്കും. മാത്രവുമല്ല, ധർമ്മശാസ്താവിന്റെ യോഗദണ്ഡ് സ്വർണം പൂശിയത് പത്മകുമാറിന്റെ മകനാണ്.
ഇത് നിയമവിരുദ്ധമായതിനാൽ തന്നെ അതിന്റെ പണിയും മുൻ പ്രസിഡന്റിന് കിട്ടും. അതിനാൽ പത്മകുമാർ ഒന്നും മിണ്ടില്ല. VSന്റെ കാലത്ത് സംസ്ഥാനം നടന്ന വിവിധ കാര്യങ്ങൾ ഇന്നും അദ്ദേഹത്തിന്റെ തലയിൽ തന്നെയാണ്. എന്നാൽ MV ഗോവിന്ദനെ പോലെയല്ല പിണറായി. തീരുമാനങ്ങൾ പാർട്ടിയെടുക്കും. ഇതിൽ VSന് വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം അതെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. തരം കിട്ടുമ്പോഴെല്ലാം പിണറായിയുമായി അദ്ദേഹം കോർത്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഉണ്ണികൃഷ്ണന്റെ സ്പോൺസർ CPM തന്നെയാണ്. ദൈവത്തിൽ വിശ്വസിക്കാത്ത അവർക്ക് അയ്യപ്പനിൽ എന്താണ് വിശ്വാസം? 1998 വിജയ് മല്യ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞിരുന്നു. ആ സ്വർണം എവിടെ പോയി എന്നാണ് ചോദ്യം. N Bhaskaran Nair പ്രസിഡന്റും MVG Namboothiri അംഗവുമായ ദേവസ്വം ബോർഡിന്റെ കാലത്താണ് ശ്രീകോവിലിൽ സ്വർണം പൊതിയാനായി അനുമതി നൽകിയത്. 30.3 കിലോഗ്രാം സ്വർണവും 1900 കിലോ ചെമ്പും ഇതിന് വേണ്ടി വന്നിരുന്നു. ശ്രീകോവിലിന്റെ മേൽക്കൂരയും ഇരുവശത്തെ ഭിത്തികളും അയ്യപ്പ ചിത്രവും ചരിത്രവും ഒക്കെ തന്നെ സ്വർണം പൂശിയ കാര്യം അറിയാമല്ലോ. ഇപ്പോൾ എന്തായാലും സ്വർണം ഈ ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. വിജയ് മല്യ നൽകിയത് സ്വർണമല്ലായിരുന്നുവെങ്കിൽ 2019 പ്ലേറ്റിങ്ങിന് എങ്ങനെ ചെമ്പുപാളി നൽകാനാകും എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ദേവസ്വം വിജിലൻസിന്റെ അസാന്നിധ്യത്തിൽ തന്നെയാണ് പാളികൾ 2019 അഴിച്ചത്. ദേവസ്വം പ്രതിനിധിയല്ലാതെ സ്പോൺസറുടെ കൈവശം 14 പാളികൾ കൊടുത്തയച്ചു. 39 ദിവസത്തിന് ശേഷമാണ് ഈ പാളികൾ ചെന്നൈയിലെ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ എത്തിച്ചത്. തങ്ങൾക്ക് ലഭിച്ചത് ചെമ്പുപാളികളാണെന്നും അതിൽ സ്വർണം പൂശുക മാത്രമാണ് ചെയ്തതെന്നും സ്ഥാപനം വിശദീകരിച്ചിട്ടുണ്ട്.